നമസ്കാരം. ഇറാൻ israel സംഘർഷത്തിനിടെ ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ യു എസ് നടത്തിയ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇറാൻ ഭരണകൂടം കുറച്ചു കാണിച്ചുവെന്ന ആരോപണങ്ങൾക്കിടെ fordo ആണവ കേന്ദ്രത്തിന് ഗുരുതരമായ നാശമുണ്ടാക്കിയെന്ന് ഒടുവിൽ തുറന്നു സമ്മതിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി. സി ബി എസ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് fordo ആണവ കേന്ദ്രത്തിൽ ഗുരുതരമായതും കനത്തതുമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതെന്നാണ് മന്ത്രി അരാക്ചി വെളിപ്പെടുത്തിയത്. ഫോർദോയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും കൃത്യമായി അറിയില്ല. ഗുരുതരമായ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇതുവരെ തങ്ങൾക്കറിയാവുന്നത്. നിലവിൽ ഇറാന്റെ സംവിധാനങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും അരാക്ചി പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇറാൻ കുറച്ചു കാണിച്ചുവെന്ന ആരോപണത്തിന് പിന്നാലെയാണ് വെളിപ്പെടുത്തൽ. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും യു എസ് ആക്രമണത്തിൽ ഇല്ലാതാക്കിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump അവകാശപ്പെട്ടിരുന്നു. യു എസുമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി വ്യക്തമാക്കിയിരുന്നു. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ നിർവ്യാപന കരാർ ഉണ്ടാക്കാനുള്ള യു എസ് ഇറാൻ ചർച്ച അടുത്ത ആഴ്ച പുനരാരംഭിക്കാനിടയുണ്ടെന്ന് trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാട് അറിയിച്ചത്. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും ഉറപ്പുകൊടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ഇറാന്റെ ഔദ്യോഗിക ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അരാക്ചി വ്യക്തമാക്കി. അമേരിക്കയിൽ നിന്ന് ഞങ്ങൾക്ക് പ്രയാസകരമായ അനുഭവമാണ് ഉണ്ടായത്. ചർച്ചകൾക്കിടെ അവർ വഞ്ചിച്ചു. ഈ അനുഭവം ഞങ്ങളുടെ ഭാവി തീരുമാനങ്ങളെ ബാധിക്കും. പക്ഷേ ആ തീരുമാനം ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജൂൺ പതിമൂന്നിന് israel ഇറാന് നേരെ സൈനിക നടപടി ആരംഭിച്ചതിന് പിന്നാലെ യു എസുമായിട്ടുള്ള ആണവ ചർച്ചയിൽ നിന്ന് ഇറാൻ പിന്മാറിയിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചതായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായിട്ടുള്ള വെടിനിർത്തലും ഇറാന്റെ ആണവോർജ്ജ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ america നടത്തിയ ആക്രമണത്തിനും ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപനം. ഇറാൻ സ്റ്റേറ്റ് ടി വിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. I A E ഐയുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം നേരത്തെ ഇറാൻ പാർലമെന്റ് പാസാക്കിയിരുന്നു. ഇതിനുശേഷമാണ് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ഇറാൻ ആണവോർജ്ജ കേന്ദ്രങ്ങളിൽ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണത്തിൽ കാര്യമായ പ്രതികരണം നടത്താത്ത അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. നേരത്തെ യുദ്ധസമയത്ത് ഇസ്രയേലും അമേരിക്കയും മിസൈൽ ആക്രമണത്തിൽ തകർത്ത ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള I A E A മേധാവി റാഫേൽ ഗ്രോസിയുടെ അഭ്യർത്ഥന നിരസിച്ചിരുന്നു. ഗ്രോസിയുടെ അഭ്യർത്ഥന ഇറാൻ നിരസിച്ചിരുന്നു. ജൂൺ പതിമൂന്നിന് ഇറാനെതിരായ israel ആക്രമണവും പിന്നീട് ആണവ കേന്ദ്രങ്ങളിൽ america നടത്തിയ ആക്രമണങ്ങളും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ആഴ്ച ഇറാനിയൻ നിയമനിർമ്മാതാക്കൾ I A E എയുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിരുന്നു. ആ നടപടിയാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നത്. ഏജൻസി മേധാവി ഇസ്ലാമിക് റിപ്പബ്ലിക്കിനോട് കാണിച്ച വിനാശകരമായ പെരുമാറ്റം കാരണം ഇറാൻ യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയുമായിട്ടുള്ള സഹകരണം നിർത്തിവെക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനോട് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. പാർലമെന്റ് അംഗങ്ങൾ സ്വീകരിച്ച നടപടി അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ ഡയറക്ടർ ജനറലിനെ ന്യായീകരിക്കാത്തതും വിനാശകരമായ പെരുമാറ്റത്തോടുള്ള സ്വാഭാവിക പ്രതികരണവുമാണെന്ന് പെസഷ്കിയാൻ ഒരു ഫോൺ കോളിൽ മാക്രോണിനോട് പറഞ്ഞിരുന്നതായി പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചത് മുതൽ ആക്രമണങ്ങളെ അപലപിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ഇറാൻ ഉദ്യോഗസ്ഥർ ഏജൻസിയെ നിശിതമായി വിമർശിച്ചിരുന്നു. I A E എയുമായിട്ടുള്ള സഹകരണം നിർത്തലാക്കാനുള്ള ഇറാൻ പാർലമെന്റിന്റെ തീരുമാനം പൊതുജനത്തിന്റെ ആശങ്കയും കോപവും പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഖായും പറഞ്ഞു.
america യും യൂറോപ്യൻ ശക്തികളെയും അദ്ദേഹം തന്റെ പ്രതിവാര പത്രസമ്മേളനത്തിൽ വിമർശിക്കുകയും ചെയ്തു. israel ഉമായിട്ടുള്ള സംഘർഷത്തിൽ ശാശ്വത സമാധാനത്തിനുള്ള നിർദ്ദേശങ്ങളാണ് ഇറാൻ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നത്. വെടിനിർത്തൽ രേഖാമൂലമാക്കണമെന്നും ലംഘിക്കില്ലെന്ന് israel ഉറപ്പു നൽകണമെന്നും ഇറാൻ മുന്നോട്ട് വെക്കുന്ന പ്രധാന നിർദ്ദേശമാണ്. ഒരു ഉറപ്പുകളുമില്ലാതെ നിലവിൽ വന്ന വെടിനിർത്തൽ ലംഘിച്ച് israel ഏത് നിമിഷം ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇറാൻ കണക്കുകൂട്ടുന്നു.